തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കേരളത്തിൽ കോൺഗ്രസിനെ നയിക്കാൻ പുതിയ അധ്യക്ഷൻ എത്തിയേക്കുമെന്ന് ഉറപ്പായിരിക്കുന്നു. K SUDHAKARANന് പകരം മറ്റൊരാളെ നിയോഗിക്കണം എന്ന ആവശ്യമാണ് തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലു ഹൈക്കമാൻഡിനെ അറിയിച്ചിരിക്കുന്നത്. SUDHAKARANന് പകരം ആറു പേരുകൾ കനുഗോലു നിർദ്ദേശിച്ചതായാണ് അറിയുന്നത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് പിന്നാലെയായിരുന്നു K SUDHAKARAN സംസ്ഥാന അധ്യക്ഷനാവുന്നത്. പ്രതിപക്ഷ സ്ഥാനത്തേക്ക് ഗ്രൂപ്പിനതീതമായി വി ഡി സതീശനും എത്തി. പാർട്ടിയിൽ ഐക്യം കൊണ്ടുവരാനും കോൺഗ്രസിനെ കൈപിടിച്ചുയർത്താനും ലക്ഷ്യം വെച്ചായിരുന്നു പുതിയ ഭാരവാഹികളെ നിയമിച്ചിരുന്നത്. എന്നാൽ ഇരുവരും തമ്മിലുള്ള അധികാര വടംവലിയാണ് പിന്നീട് കോൺഗ്രസിൽ കണ്ടത്. ഇരു നേതാക്കളും പരസ്യമായി കൊമ്പുകോർക്കുന്ന സാഹചര്യങ്ങൾ പലയാവർത്തിയുണ്ടായി. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലെ ചാണ്ടി ഉമ്മന്റെ വിജയത്തിന് ശേഷം നടത്തിയ പത്രസമ്മേളനത്തിൽ ഇരുവരും തമ്മിൽ മൈക്കിനു വേണ്ടി കടിപിടി കൂടിയ സംഭവമെല്ലാം വലിയ പരിഹാസത്തിന് തന്നെ കാരണമായി. നേതാക്കളുടെ ഐക്യമില്ലായ്മയാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികളെന്ന് പാർട്ടിയിൽ തന്നെ പലരും അടക്കം പറഞ്ഞു. ഈ സംഭവത്തിന് പിന്നാലെ തങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ഇരുവരും വിശദീകരിച്ചു എങ്കിലും ഇത്തരം നടപടികൾ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് പിന്നെയും പതിവായി. കഴിഞ്ഞ ദിവസം രാഷ്ട്രീയകാര്യ സമിതി നേരത്തെ മാറ്റിവെച്ചതും സംയുക്ത വാർത്താ സമ്മേളനം നടത്താൻ ഇരു നേതാക്കന്മാരും തയ്യാറാകാതിരുന്നതും എല്ലാം ഇരുവരും തമ്മിലുള്ള ഐക്യമില്ലായ്മ കൂടി വരുന്നതിന്റെ തെളിവായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടക്കം മുതലുള്ള K SUDHAKARANന്റെ ചില നിലപാടുകളും ഹൈക്കമാൻഡിന്റെ അനിഷ്ടത്തിന് വഴിവെച്ചിരുന്നു. SUDHAKARANന്റെ R S S B J P അനുകൂല പ്രതികരണങ്ങളാണ് നേതൃത്വത്തെ ചൊടിപ്പിച്ചത്. K P C C അധ്യക്ഷൻ തന്നെ ആർ എസ് എസിനെ പ്രകീർത്തിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് അടക്കം പരസ്യ പ്രതികരണം നടത്തിയ സാഹചര്യം പോലുമുണ്ടായി. SUDHAKARANന്റെ നെഹ്റു വിരുദ്ധ പരാമർശങ്ങളിലും എ ഐ സി സി നേതൃത്വം അനിഷ്ടം പ്രകടിപ്പിച്ചിരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ ഇനിയും സുധാകരൻ പാർട്ടിയെ നയിക്കുന്നത് ഉചിതമാകില്ല എന്ന നിലപാട് ദേശീയ നേതൃത്വത്തിനുണ്ട്. വി ഡി സതീശനും SUDHAKARANും ഒന്നിച്ചു നിന്നില്ല എങ്കിൽ സമാനതകളില്ലാത്ത തിരിച്ചടി തന്നെ നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പും ഹൈക്കമാൻഡ് നൽകുന്നുണ്ട്. അതേസമയം സുധാകരൻ മാറിയാൽ ആരാകും അധ്യക്ഷ സ്ഥാനത്ത് എത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ ചോദ്യം. T N Prathapan, Benny Behanan, Adoor Prakash, Kodikunnil Suresh, K Muraleedharan എന്നിവരെ ചുറ്റിപ്പറ്റിയാണ് പ്രധാനമായും ചർച്ചകൾ. പുതിയ അധ്യക്ഷനെ കണ്ടെത്തുക കോൺഗ്രസിനെ സംബന്ധിച്ച് അത്ര എളുപ്പമായേക്കില്ല. പിടിച്ചതിനേക്കാൾ വലുതാണ് മാളത്തിൽ എന്ന് പറഞ്ഞതുപോലെ SUDHAKARANനെ മാറ്റി പകരം പുതിയൊരാൾ വന്നാൽ ഇതിലും വലിയ അടി വരുമോ എന്നുള്ളതാണ് ചിലരുടെ ഉത്കണ്ഠ. അതേസമയം പുതിയ K P C C പ്രസിഡന്റായി പരിഗണിക്കാൻ പോകുന്നത് അടൂർ പ്രകാശിനെയോ റോജി എം ജോണിനെയോ ബെന്നി ബെഹനാനെയോ മാത്യു കുഴൽനാടനെയോ ആയിരിക്കുമെന്നാണ് മാതൃഭൂമി ഓൺലൈൻ സൂചന നൽകുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുമ്പ് പുതിയ പ്രസിഡന്റിനെ നിയമിച്ച് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് ഹൈക്കമാൻഡ് ആലോചിക്കുന്നതത്രേ. അതേസമയം ആഭ്യന്തര പ്രശ്നങ്ങളും നേതൃത്വ പ്രതിസന്ധിയും പാർട്ടിയുടെ മുന്നോട്ടുള്ള യാത്രക്ക് വെല്ലുവിളിയാകുമെന്ന ആശങ്കയും ശക്തമാണ്.
വളരെ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമുള്ള സമയത്ത് നടന്ന കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ രാഷ്ട്രീയ കാര്യ സമിതി യോഗം പാർട്ടിക്കുള്ളിലെ ഭിന്നതകൾ രൂക്ഷമാക്കിയെന്ന തോന്നലാണ് പൊതുവെയുള്ളത്. എ ഐ സി സി സെക്രട്ടറിമാരായ ദീപാദാസ് മുൻഷിയും കെ സി വേണുഗോപാലും പങ്കെടുത്ത ചർച്ചകൾ പാർട്ടിയിലെ ഭിന്നതകൾ തുറന്നു കാട്ടുന്നതായിരുന്നു. കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിലുള്ള വ്യക്തിപരമായ വൈരാഗ്യം പാർട്ടിയുടെ സാധ്യതകളെ ബാധിക്കുമെന്ന് നേതാക്കൾക്ക് തന്നെ അഭിപ്രായമുണ്ട്. സുതാര്യമായ സംവാദത്തിലൂടെ ഭിന്നതകൾ പരിഹരിക്കാൻ നേതൃത്വം പരാജയപ്പെട്ടതായി നിരീക്ഷകർ പറയുന്നു എന്നും മാതൃഭൂമി ഓൺലൈൻ ചൂണ്ടിക്കാട്ടുന്നു. ചില നേതാക്കളുടെ പ്രവർത്തനങ്ങൾ പാർട്ടിയെ തകർക്കുന്ന പാർട്ടിക്കെതിരായ ഗൂഢാലോചനയായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇക്കാര്യം കെ സി വേണുഗോപാലും ദീപാദാസ് മുൻഷിയും ഹൈക്കമാൻഡിന് റിപ്പോർട്ട് ചെയ്തേക്കും. കെ പി സി സി അധ്യക്ഷനെ നീക്കണമെന്ന ആവശ്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ സുധാകരൻ പറഞ്ഞത് കെ പി സി സി അധ്യക്ഷ പദവിയിൽ കടിച്ചു തൂങ്ങാൻ തനിക്ക് താല്പര്യമില്ല എന്നും ഹൈക്കമാൻഡിന് യുക്തമായ തീരുമാനമെടുക്കാമെന്നുമാണ്. കെ പി സി സി അധ്യക്ഷ സ്ഥാനമോ മുഖ്യമന്ത്രി പദവിയോ തന്റെ വലിയ സ്വപ്നമായിരുന്നില്ല. ആറേഴു വയസ്സ് മുതൽ സി പി എമ്മിനെതിരെ പൊരുതുന്ന താൻ പോരാട്ടം തുടരും. അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും താല്പര്യമില്ല. പക്ഷേ പാർട്ടിയെ നയിക്കാനുണ്ടാകും. കെ പി സി സി അധ്യക്ഷൻ മാറുന്നു എന്നതിന് പ്രതിപക്ഷ നേതാവും മാറും എന്നർത്ഥമില്ല. അതേസമയം സുധാകരൻ കെ പി സി സിയെ നയിക്കാൻ യോഗ്യനായ കഴിവുറ്റ നേതാവാണെന്നാണ് രമേശ് ചെന്നിത്തല വ്യക്തമാക്കുന്നത്. കെ സുധാകരനും വി ഡി സതീശനും തമ്മിൽ ഐക്യത്തോടെ പ്രവർത്തിക്കാത്തത് പാർട്ടിക്ക് വലിയ ക്ഷീണം ചെയ്യുന്നതായി ദീപാദാസ് മുൻഷി കരുതുന്നു. നേതാക്കളുമായി അവർ ഒറ്റക്കൊറ്റയ്ക്കാണ് ചർച്ച നടത്തിയിരുന്നത്. പലരും നേതൃമാറ്റം ആവശ്യപ്പെടുകയുണ്ടായി. ഒരുമിച്ചിരുന്ന് ചർച്ച നടത്തിയാൽ അഭിപ്രായങ്ങൾ തുറന്നു പറയാനാവാത്ത സാഹചര്യമാണ് എന്നതിന് വേറെ തെളിവ് വേണ്ടല്ലോ, ഒരു നേതാവ് പറയുകയുണ്ടായി. രാഷ്ട്രീയകാര്യ സമിതിക്ക് ശേഷം വിളിച്ചു ചേർക്കാനിരുന്ന സംയുക്ത പത്രസമ്മേളനം വേണ്ടെന്ന് വെച്ചത് തന്നെ പാർട്ടിയിലെ അനൈക്യം ശക്തമായി തുടരുന്നു എന്നതിന്റെ ലക്ഷണമാണ്. കോൺഗ്രസിന്റെ ഇരുപത്തൊന്ന് സിറ്റിംഗ് സീറ്റുകൾക്ക് പുറമെ പാർട്ടിക്ക് വിജയ സാധ്യതയുള്ള അറുപത്തിമൂന്ന് മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് വി ഡി സതീശൻ പറഞ്ഞതിനെ എ പി അനിൽകുമാർ നിശിതമായി ആക്രമിക്കുന്ന സംഭവം പോലുമുണ്ടായി. കെ സി പക്ഷക്കാരനായ അനിൽ എവിടെ നിന്നാണ് ഈ വിവരം, ആര് പറഞ്ഞിട്ടാണ് സർവേ നടത്തിയത്, ഏതൊക്കെയാണ് സീറ്റുകൾ, ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ ആരാണ് ചുമതലപ്പെടുത്തിയത് തുടങ്ങിയ ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ സതീശന് മറുപടി ഉണ്ടായിരുന്നില്ല. ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് ഹൈക്കമാൻഡാണ് എന്ന് ദീപാദാസ് മുൻഷിയും കെ സി വേണുഗോപാലും വ്യക്തമാക്കുകയും ചെയ്തു. സതീശനെ പിന്തുണയ്ക്കാൻ അദ്ദേഹത്തിന്റെ അടുത്ത അനുയായികളായ യുവ നേതാക്കൾ പോലും രംഗത്തു വന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. നേരത്തെ മുതിർന്ന നേതാവ് ശൂരനാട് രാജശേഖരൻ മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പ്രതിപക്ഷ നേതാവിന്റെ വസതി സാധാരണ കോൺഗ്രസുകാർക്ക് അപ്രാപ്യമായി എന്ന് പോലും ആരോപിച്ചിരുന്നു. പക്ഷേ ഉദാഹരണങ്ങൾ നിരത്താൻ പറഞ്ഞപ്പോൾ പരുങ്ങിയ ശൂരനാട് ക്ഷമ പറഞ്ഞ് തലയൂരുകയായിരുന്നു. വി ഡി സതീശൻ പിന്തുടരുന്ന കർശനമായ രീതികളെ അഹങ്കാരമായി വ്യാഖ്യാനിക്കുന്നവരുണ്ട് കെ പി സി സിയിൽ. അവഗണനയിൽ വളരെ നിരാശരാണ് ചില മുതിർന്ന നേതാക്കൾ. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുവാൻ പ്രതിപക്ഷ നേതാവ് വേണ്ടത്ര ശ്രമിക്കുന്നില്ല എന്നും ഒരു വിഭാഗത്തിന് ആക്ഷേപമുണ്ട്. ഇങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ വേട്ടയാടുന്ന കോൺഗ്രസിനെ ഒത്തൊരുമയോടെ നയിക്കാൻ ആരാണ് കെ സുധാകരന് പകരമെത്തുന്നത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.